Saint Thomas believers eastern church Niranam ഇടവകയുടെ നേതൃത്വത്തിൽ മോറാൻ മാർ അത്തനേഷ്യസ് യോഹാൻ പ്രഥമൻ മെത്രോപ്പൊലിത്ത അനുസ്മരണവും പരിസ്ഥിതി ഞായർ ദിനാചരണവും നടത്തി. സംസ്ഥാന സർക്കാർ വനമിത്ര അവാർഡ് ജേതാവും പരിസ്ഥിതി പ്രവർത്തകനുമായ ജി രാധാകൃഷ്ണൻ പരിസ്ഥിതി ഞായർ ദിനാചരണം ഉദ്ഘാടനം ചെയ്തു.
Saint Thomas believers eastern church Niranam ഇടവകയുടെ നേതൃത്വത്തിൽ പ്രകൃതി സ്നേഹിയും ആത്മീയാചാര്യനുമായ മോറൻ മാർ അത്തനേഷ്യസ് യൊഹാൻ മെത്രാപ്പോലിത്ത അനുസ്മരണവും പരിസ്ഥിതി ഞായർ ദിനാചരണവും സംഘടിപ്പിച്ചു. രാവിലെ 8 മണിക്ക് ഇടവക വികാരി ഫാദർ മാർക്കോസ് പള്ളിക്കുന്നേൽ വിശുദ്ധ കുർബാന അർപ്പിച്ചതോടെയാണ് ചടങ്ങുകൾ ആരംഭിച്ചത്. പൊതുസമ്മേളനത്തിൽ സംസ്ഥാന സർക്കാർ വനമിത്ര അവാർഡ് ജേതാവും പരിസ്ഥിതി പ്രവർത്തകനുമായ ജി രാധാകൃഷ്ണൻ പരിസ്ഥിതി ഞായർ ദിനാചരണം ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ അത്രയ്ക്ക് വേണ്ടി നമ്മളെ പരിസ്ഥിതിയുടെ സന്ദേശം ജീവിതത്തിൽ പകർന്ന, മിക്കവരും പ്രസംഗിക്കത്തേ ഉള്ളൂ. ആളുകളോട് പറയും, അതല്ല, അല്ല, അതിനപ്പുറത്തോട്ട് പോകത്തില്ല. ഇതതല്ല, സ്വന്തം ജീവിതത്തിൽ ആ പരിസ്ഥിതിയുടെ മൂല്യം, അതിൻ്റെ വില കാണിച്ചു തന്ന ആ വലിയ മഹാൻ്റെ പിന്തുടർച്ചക്കാരായ നിങ്ങളെയൊക്കെ കാണാനും വർത്തമാനം പറയാനും കഴിഞ്ഞതിലുള്ള സന്തോഷം അറിയിക്കുന്നു. ഇവിടെ തന്നെ എന്നെ സ്വാഗതം ചെയ്തപ്പോൾ തന്നെ കണ്ടോ, ഒരു എല്ലായിടത്തും പ്ലാസ്റ്റിക്കാണ് തരുന്നത്. പരിസ്ഥിതി പരിപാടിക്ക് എല്ലാവരും പ്ലാസ്റ്റിക് കുപ്പിക്കകത്ത് വെള്ളം വെക്കും, അതിൻ്റെ പുറത്ത് ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ഇത് കൊണ്ടുവരും, ഒരു പൂവ് കൊണ്ട് തരും. ഇതങ്ങനല്ല. ഇക്കാര്യത്തിലൊക്കെ വലിയ പരിണിതപ്രജ്ഞനാണ് ജോൺസൺ സാർ. ജോൺസൺ സാറ് ഞാനുമായിട്ട് 10-20 വർഷത്തെ പരിചയമുണ്ട്. അപ്പോൾ അത് ഞാൻ ഈ ചങ്ങങ്കരി സ്കൂളിൽ ജോലിയായിട്ട് വരുന്ന കാലത്തേ ഉള്ള പരിചയമാണ്. ഞങ്ങൾ ഒരുപാട് കാര്യത്തിൽ ഒന്നിച്ച് പ്രവർത്തിച്ചിട്ടുണ്ട്, ഇപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ ആൻ്റപ്പൻ അമ്പിയായോ എന്ന് പറഞ്ഞൊരു പരിസ്ഥിതി പ്രവർത്തകൻ, അദ്ദേഹം ആ കാലത്തിൽ ആലുവായി വെച്ച് മരണപ്പെട്ട അദ്ദേഹത്തിൻ്റെ പേരിലുള്ള ഒരു ഫൗണ്ടേഷൻ, അതിൻ്റെ ചെയർമാനാണ്. അപ്പോൾ ആ കാര്യത്തിലൊക്കെ വളരെ താല്പര്യമെടുത്ത് ഇത്തരം കാര്യങ്ങളെല്ലാം മുന്നിൽ നിൽക്കുന്ന ജോൺസൺ സാറിൻ്റെ ബുദ്ധിയാന്ന് തോന്നി ഈ പൂക്കളൊക്കെ തന്നത്.
ഇടവക വികാരി ഫാദർ മാർക്കോസ് പള്ളിക്കുന്നേൽ അധ്യക്ഷനായി. ദൈവാലയ പരിസരത്ത് വിശ്വാസികൾ ചേർന്ന് 74 ഫലവൃക്ഷത്തൈകൾ നടുന്നതിന്റെ ഭാഗമായി ആദ്യ ഫലവൃക്ഷത്തൈ ഇടവകയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ വിദ്യാർത്ഥിയായ റോഷൻ റെന്നിക്ക് പരിസ്ഥിതി സംരക്ഷണ സമിതി ആലപ്പുഴ ജില്ലാ ചെയർമാൻ എ എം നിസാർ കൈമാറി. തുടർന്ന് വൃക്ഷത്തൈ വിശ്വാസികൾ ചേർന്ന് നട്ടു. Secretary doctor Johnson V Idicula, trustee Renny Thomas, Ajoy K Varghese എന്നിവർ സംസാരിച്ചു. കഴിഞ്ഞ SSLC പരീക്ഷയിൽ എല്ലാ വിഷയങ്ങൾക്കും എ+ നേടിയ അൾത്താര ശുശ്രൂഷകൻ എബെയിൽ തോമസ് റെന്നിയെ ഇടവക വികാരി ഫാദർ മർക്കോസ് പള്ളിക്കുന്നേൽ അനുമോദിച്ചു. പ്രകൃതി സ്നേഹിയും ബിലീവേഴ്സ് ഈസ്റ്റേൺ ചർച്ച് പരമാധ്യക്ഷനും ബിലീവേഴ്സ് ചർച്ച് മെഡിക്കൽ കോളേജ് ആശുപത്രി ഉൾപ്പെടെ നിരവധി സ്ഥാപനങ്ങളുടെ സ്ഥാപകനുമായ മോറൻ മോർ അത്തനേഷ്യസ് യോഹാൻ പ്രഥമ മെത്രാപ്പോലിത്ത കാലം ചെയ്തത് കഴിഞ്ഞ മെയ് 8-നായിരുന്നു. CD net news, Harippad.